പണ്ട് നാന, ചിത്രഭൂമി പോലുള്ള സിനിമാ മാസികകളിലും പിന്നീട് ഇപ്പോൾ മലയാളിയെ ധാർമ്മികതയും സദാചാരവും ഒക്കെ പഠിപ്പിക്കുന്ന ക്രൈം നന്ദകുമാറിന്റെ ക്രൈം മാസികകൾ, അങ്ങനെ അത്തരത്തിലുള്ള ചില മാസികകളിൽ സിനിമാ രംഗത്തെ ഗോസിപ്പുകളും നിറം പിടിപ്പിച്ച ലൈംഗിക കഥകളും ചിത്രങ്ങളുമായിരുന്നു മുഖ്യ ആകർഷണമായി കണക്കാക്കപ്പെട്ടിരുന്നത്. ഇന്നത്തെ പോലെ നെറ്റ് ഇന്റർനെറ്റ് കണക്ഷനുള്ള സ്മാർട്ട് ഫോണൊന്നും നമ്മളുടെ ആരുടെയും കയ്യിലില്ലാത്ത ഒരു കാലത്തെക്കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞത്. അന്ന് ഇത്തരത്തിലുള്ള സിനിമാ മാസികകളെയാണ് ജനങ്ങൾ ആശ്രയിച്ചിരുന്നത്, ഇത്തരം ഗോസിപ്പ് വാർത്തകളും പൈങ്കിളി വാർത്തകളൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. സിനിമാ മാസികയിലെ സെൻട്രൽ പേജിൽ വരുന്ന ഏതെങ്കിലും സിനിമാ നടിമാരുടെ ഗ്ലാമർ ചിത്രം കണ്ട് സായുജ്യമടയുന്നവരായിരുന്നു ഒരു ശരാശരി മലയാളി. ഇന്ന് കാണുന്ന മലയാളിയുടെ ധാർമ്മിക ബോധം അന്ന് ഇത്രത്തോളം വളർന്നിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ലായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ ഉത്തരം. ഏതു മേഖലയിലായാലും എല്ലാ തരത്തിലുള്ള അതിക്രമങ്ങളും ചൂഷണങ്ങളും ഇല്ലാതാവണം. ഏതൊരു സ്ത്രീക്കും തൻ്റെ തൊഴിലിടങ്ങളിൽ സധൈര്യം ജോലി ചെയ്യാൻ സാധ്യമാകുന്ന അവസ്ഥയുണ്ടാകണം. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നടൻ ദിലീപിനെതിരെ കേസെടുക്കുകയും ദിലീപ് അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തതോടെ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു തുടങ്ങി എന്ന് വേണം പറയാൻ. പണവും പത്രാസും വരുന്നതിനനുസരിച്ച് തങ്ങളുടെ തൊഴിലിടങ്ങൾ തങ്ങൾ പറയുന്നത് മാത്രമാണ് ശരി, തങ്ങളുടെ ഇഷ്ടങ്ങൾ മാത്രമാണ് നടപ്പിലാക്കേണ്ടത് എന്നുള്ള ചിലരുടെ ധാരണകൾ കീഴ്മേൽ മറിഞ്ഞു തുടങ്ങി. കൃത്യമായി പരാതിപ്പെട്ടാൽ നിയമപരമായ എല്ലാ സഹായവും ചെയ്തു കൊടുക്കാനും പ്രതികൾക്ക് ആവശ്യമായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനും ഇവിടെ ഒരു സർക്കാർ സംവിധാനമുണ്ടെന്ന ബോധം വിവിധ തൊഴിലിടങ്ങളിലെ ചൂഷണത്തിന് വിധേയരാവാൻ സാധ്യതയുള്ള മുഴുവൻ സ്ത്രീകൾക്കും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. വ്യാപാര സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് വൃത്തിയും സുരക്ഷിതവുമായ ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഒരുക്കാനും ടെക്സ്റ്റൈൽസ് പോലുള്ള സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന വനിതകളടക്കമുള്ളവർക്ക് ഇരിപ്പിടങ്ങൾ അനുവദിക്കാനും തൊഴിൽ ചെയ്യുന്ന സമയത്ത് ഇരുന്ന് തൊഴിൽ ചെയ്യാനുള്ള സംവിധാനം ഒരുക്കാനും നിയമം കൊണ്ടുവന്നതും പിണറായി സർക്കാരാണ്. നമുക്കറിയാം, നമ്മൾ സാധാരണ ടെക്സ്റ്റൈൽസിലൊക്കെ പോകുമ്പോൾ അവിടെ ഉള്ള സെയിൽസ്മാൻമാരും സെയിൽസ് ഗേൾസും ഒക്കെ നിന്നിട്ടാണ് ജോലി ചെയ്തിരുന്നത്. മണിക്കൂർ കണക്കിൽ അവരുടെ തൊഴിൽ സമയത്ത് മുഴുവൻ അവർ നിന്നുകൊണ്ടാണ് ജോലി ചെയ്തിരുന്നത്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിലും ഏത് വിഷയത്തെയും സർക്കാരിനെതിരെ തിരിക്കാനും അതിന്റെ പേരിൽ പച്ച നുണകൾ പറഞ്ഞ് വിമർശിക്കാനും ശ്രമിക്കുന്ന ചില മാധ്യമങ്ങളുടെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം ഇപ്പോ വലിയ ചർച്ചാ വിഷയമായിരിക്കുന്ന ഹേമ കമ്മിറ്റി വിഷയത്തിലും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പീഡന കേസിൽ ഒളിവിൽ പോയ കോൺഗ്രസ് എം എൽ എ ആണ് എൽദോസ് കുന്നംപള്ളി. വീട്ടമ്മയെ പീഡിപ്പിച്ച കേസിൽ ജയിലിൽ കടന്ന ചരിത്രമാണ് കോൺഗ്രസിന്റെ M Vincent M L എക്കുള്ളത്. ഇപ്പോഴും അവർ എം എൽ എമാരായി തുടരുമ്പോഴാണ് minumuneer എന്ന ജൂനിയർ ആർട്ടിസ്റ്റിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ മുകേഷ് എം എൽ എ രാജിവെക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ധാർമ്മികത എന്നത് ഇടതുപക്ഷത്തുള്ളവർ മാത്രം പാലിച്ചാൽ മതിയെന്നാണ് കോൺഗ്രസ് ഈ നിലപാടിലൂടെ മുന്നോട്ട് വെക്കുന്നത്.
സ്ത്രീ പീഡനവും അധാർമിക പ്രവൃത്തികളും തങ്ങളുടെ ജന്മാവകാശമാണ് എന്നാണ് കോൺഗ്രസുകാർ കരുതുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സർക്കാരിന് നേരെ ചിലർ കുതിര കയറുന്ന പശ്ചാത്തലത്തിലായിരിക്കാം ഡോക്ടർ premkumar തന്റെ ഫേസ്ബുക്ക് പേജിൽ ഇങ്ങനെ കുറിച്ചത്.
അങ്ങനെ ഒരു നിയമമില്ല. ഒരു കൂട്ടം കലാകാരികൾ മുഖ്യമന്ത്രിയെ കണ്ട് നിവേദനം നൽകിയാൽ അന്വേഷണ കമ്മിറ്റിയെ നിയോഗിക്കണമെന്ന് നിയമമില്ല. പക്ഷേ അങ്ങനെയാണ് ഇടതു സർക്കാർ ചെയ്തത്. അന്വേഷണ കമ്മിറ്റിയെ നിയോഗിക്കുന്നെങ്കിൽ എല്ലാ അംഗങ്ങളും വനിതകളാവണമെന്ന് നിയമമില്ല. പക്ഷേ അങ്ങനെയാണ് ഇടതു സർക്കാർ ചെയ്തത്. വനിതകൾ മാത്രമുള്ള കമ്മിറ്റിയിൽ ചെയർപേഴ്സണായി റിട്ടയർഡ് ജഡ്ജ് വേണമെന്ന് നിയമമില്ല. പക്ഷെ അങ്ങനെയാണ് ഇടതു സർക്കാർ ചെയ്തത്. അന്വേഷണ കമ്മിറ്റി ഒരു റിപ്പോർട്ട് സമർപ്പിച്ചാൽ അത് അംഗീകരിക്കണമെന്ന് നിയമമില്ല. പക്ഷെ അങ്ങനെയാണ് ഇടതു സർക്കാർ ചെയ്തത്. റിപ്പോർട്ട് അംഗീകരിച്ചാൽ എസ് ഐ ടി രൂപീകരിച്ച് അന്വേഷണം തുടരണമെന്ന് നിയമമില്ല. പക്ഷെ അങ്ങനെയാണ് ഇടതു സർക്കാർ ചെയ്തത്. പോലീസ് എസ് ഐ ടി രൂപീകരിക്കണമെങ്കിൽ ഉന്നതരായ ഓഫീസേഴ്സ് ആവണമെന്നോ കൂടുതൽ അംഗങ്ങൾ വനിതകളാവണമെന്നോ നിയമമില്ല. പക്ഷേ അങ്ങനെയാണ് ഇടതു സർക്കാർ ചെയ്തത്. പോലീസ് എസ് ഐ ടി രൂപീകരിച്ചാൽ പരാതി പറഞ്ഞവരെ അങ്ങോട്ട് വിളിച്ച് പ്രൊട്ടക്ഷൻ വേണമോ എന്ന് ചോദിക്കണമെന്ന് നിയമമില്ല. പക്ഷേ അങ്ങനെയാണ് ഇടതു സർക്കാർ ചെയ്തത്. പരാതിക്കാരിൽ നിന്ന് മൊഴിയെടുക്കാൻ എസ് പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ തന്നെ പോകണമെന്ന് നിയമമില്ല. പക്ഷേ അങ്ങനെയാണ് ഇടതു സർക്കാർ ചെയ്തത്. സ്ത്രീ പീഡന പരാതിയിൽ മൊഴിയെടുക്കാൻ ജാമ്യമില്ലാ വകുപ്പ് ചേർത്ത് കേസെടുക്കണമെന്ന് നിയമമില്ല. പക്ഷേ അങ്ങനെയാണ് ഇടതു സർക്കാർ ചെയ്തത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനം രാജിവെക്കണമെന്ന് നിയമമില്ല. പക്ഷെ അങ്ങനെ തന്നെയാവും ഇടതുപക്ഷം ചെയ്യുക എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഒരു നിയമമില്ല എന്ന് പറയാനല്ല ഇടതുപക്ഷം എന്ന് തന്നെ വിചാരിക്കുന്നു. premkumar.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.